നമസ്കാരം, Sreeni Alakode ആണ്. നമുക്കൊന്ന് പയ്യന്നൂർ വരെ പോയിട്ട് വന്നാലോ? വാ.
പയ്യന്നൂർ ബസ് സ്റ്റാൻഡിനടുത്ത് കല്ലറക്കൽ ഗോൾഡ് പാർക്കിൽ ഒരു കിടിലൻ പദ്ധതി നാളെ മുതൽ തുടങ്ങുകയാണ്. അതായത് ജൂൺ 25 മുതൽ ജൂലൈ 10 വരെയാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. വീട്ടിലിരിക്കുന്ന 916-ഉം അല്ലാത്തതുമായ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുവാനുള്ള ഒരു സുവർണ അവസരമാണ് ഇവർ ഒരുക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ അതിലൊരു പ്രത്യേകത ഉള്ളതായി പെട്ടെന്ന് നമുക്ക് തോന്നില്ല. വിശദമായി പറഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് ഹോൾമാർക്ക് മുദ്രയുള്ള ആഭരണങ്ങളാണ് നമ്മളൊക്കെ മേടിക്കുന്നത്. പഴയ ആഭരണങ്ങൾക്ക് എവിടെയും വലിയ മാർക്കറ്റ് ഇല്ലതാനും. ഇത്തരം ആഭരണങ്ങൾ വിൽക്കാൻ പോയാൽ വില വളരെ കുറച്ച് മാത്രമേ നമുക്ക് ലഭിക്കുകയുമുള്ളൂ. എന്നാൽ ഈ പദ്ധതി വഴി വിലയിലും തൂക്കത്തിലും കുറയാതെ ആഭരണങ്ങൾ മാറ്റി വാങ്ങാമെന്ന് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ആഭരണങ്ങൾ സ്വന്തമാക്കാനും കഴിയും. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ സ്വർണ്ണാഭരണശാല കൂടിയാണ് കല്ലറക്കൽ ഗോൾഡ് പാർക്ക്. ഇതുകൂടാതെ മറ്റു ചില ഓഫറുകൾ കൂടി കല്ലറക്കൽ ഗോൾഡ് പാർക്ക് നൽകുന്നുണ്ട്. ഇപ്പോഴത്തെ സ്വർണ്ണവിലയുടെ 10% കൊടുത്ത് നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാം. പിന്നീട് എപ്പോഴെങ്കിലും വില വർദ്ധിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ വില കൊടുത്താൽ മതിയാകും. അതുമാത്രമല്ല, വില മാർക്കറ്റിൽ കുറയുകയാണെങ്കിൽ ആ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുകയും ചെയ്യാം. അതുകൂടാതെ നഗാസ്, ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി തുടങ്ങി വിവാഹാഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസും ഇപ്പോൾ കല്ലറക്കൽ എത്തിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും മികച്ച മൺസൂൺ ഓഫറുമായി കല്ലറക്കൽ ഗോൾഡ് പാർക്ക് നിങ്ങളെ കാത്തിരിക്കുമ്പോൾ പിന്നെ എന്തിനു മടിച്ചു നിൽക്കണം? നേരെ ഇങ്ങ് പയ്യന്നൂർക്ക് വന്നോളൂ. കൈ നിറയെ ഇഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങളുമായി തിരിച്ചു പോകാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ പേജ് ഇതുവരെ ഫോളോ ചെയ്തവർ ഫോളോ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.